എന്താ രസത്?
ശബ്ദം കേട്ടാ?
ആ മഴ.
ആ മഴ ഇനി മെക്കാണ്ട്.
ഹായ്, Shiva&R V ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ട് ഇതൊരു കുക്കിംഗ് ചാനലൊന്നല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഗ്രിൽഡ് ചിക്കനാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഷെഫ് എന്ന് പറയുന്നത് നമ്മുടെ നിതിനാണ്. അവനാണ് ഇതിൽ എന്തൊക്കെ ചേർക്കണം, ഇതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് അവനാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ അവൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ചിക്കൻ നല്ലപോലെ വൃത്തിയിൽ കഴുകിയിട്ട് അതിൽ ചിക്കൻ മുങ്ങാവുന്ന വെള്ളത്തിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം ചിക്കൻ അതിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ നമ്മുടെ മല്ലിയില അതിൻ്റെയൊക്കെ പേസ്റ്റ്, അതേപോലെ തന്നെ മുളക് പൊടി, മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വിനാഗിരി, അതുപോലെ കുറച്ച് തൈര്, ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ ആ കുറച്ച് ചെറുനാരങ്ങ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കൂടിയിട്ട് മിക്സ് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കനും അതും കൂടിയിട്ട് മിക്സ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഞാൻ അതും കൂടി ഇട്ടിട്ട് ഒരുമിച്ച് ഇളക്കാം. നീങ്ങുന്നുണ്ടോ? ചെലപ്പോ തെറിക്കും.
ചിക്കനും മസാലയൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിനുള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫ്രിഡ്ജ് അടച്ചേ.
അപ്പോൾ ഞങ്ങളിതാ മുകളിലോട്ട് പോവാണ് കേട്ടോ, കാരണം മുകളിലാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാനായിട്ട് പോണത്.
എൻ്റെ അടിക്ക് വെച്ചോ.
ഗ്രില്ലെടുക്കണ്ടേ?
ഗ്രില്ലെടുക്കണം.
അപ്പോൾ അതാ ഇതിലാണ് ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ.
ക്യാമറ തക്കുട് ഉറങ്ങില്ല. തക്കുട് നാളെ ഒരു ദിവസം ഇതുപോലെ പുലർച്ചെ നിന്നുണ്ട്.
ഞാൻ കഴിച്ചിട്ടാണുള്ളത്.
ആ
ചേച്ചി അവിടെ കൂർക്ക വലിച്ച് കിടന്നുണ്ടാവും.
<laughs>
നല്ല നിത്യമാമ നല്ല രസം.
ആ കണല് കത്തണ്ടാ, കുഴപ്പമില്ല. പരത്തിടാ. കരി കൂടുതലായില്ല വാങ്ങിച്ചത്? കൂടുതലൊന്നുമില്ല.
കണ്ണടച്ച് പിടിച്ചോട്ടാ, കണ്ണടച്ച് പിടിച്ചോ.
അധികം വലിക്കല്ലേ.
ഓ അയ്യോ, സൂപ്പർ സൂപ്പർ. പടക്കം പൊട്ടണ പോലെയുണ്ട്. മത്താപ്പൂ
പിന്നെ അന്ന് ഇതിലെ ജോബ് കയറി സാധനം വരട്ടി കളിക്കായിരുന്നു ഫോട്ടോ എടുത്തിട്ട്.
ആ
മത്താപ്പ്, അത് മത്താപ്പ്. ടാ, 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 മത്താപ്പ്. എന്താ രസത്?
ശബ്ദം കേട്ടാ?
അയ്യോ മഴ.
ആ
ഒന്ന് കാറ്റടിപ്പിച്ചോറാ, വല്ല കരിയുണ്ടെങ്കിൽ പൊക്കോട്ടെ ചേട്ടരെ.
അയ്യോ.
ആ മഴ,
ഒന്ന് അധികം അടിക്കോട്ടെ കുറിപ്പ.
ആ മഴ.
ഒരു മിനിറ്റ് പിടിക്ക, അങ്ങനെ പിടിക്ക, അങ്ങനെ പിടിക്ക്.
ആ മഴ ഈ ഇതുപോലെ സൗണ്ട് ഉണ്ടാവും.
മറ്റേതിങ്ങനെ മറ്റേതിങ്ങനെ ആക്കിട്ടേ മേത്തേക്ക് മേത്തേക്ക്.
Yes, team team work, team work.
ഇതാ കണ്ണാപ്പി, ആ ഫാൻ അടിച്ചറാ, അല്ലെങ്കിൽ കരിയടാ. ഫാൻ അടിച്ചാ. ആ മതി മതിയടാ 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 മതിയടാ.
ഞാനിങ്ങനെ ഒന്ന് ബാക്കിലോട്ട് പോകുന്നുണ്ട്.
അമ്മ ഒരു തുണ്ടല്ലേ?
അങ്ങനെ നമ്മൾ ഐശ്വര്യമായിട്ട് ഇടാൻ പോവാണ്.
ആ
യാ.
എന്താ
അയ്യോ എന്റെ ഫോൺ.
അതിന് തുണിയില്ല ഇത്.
നല്ല പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളം നല്ല പോലെ അങ്ങോട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളൊരു മുണ്ടെടുത്തിട്ട് കെട്ടായിരുന്നു കേട്ടോ. വെള്ളം അധികം ഇതിലേക്ക് ആവണ്ടെന്ന് വെച്ചിട്ട്.
ഇത് ഗ്യാസിൽ വറക്കേണ്ടി വരും അങ്ങനെ. ആ അവിടെ ഉണ്ട്, അവിടെ ചെറിയ മിസ്സിംഗ് ഉണ്ട്.
അങ്ങനെ ദാ നമ്മുടെ ഫസ്റ്റ് ഇട്ടിട്ടുള്ള ചിക്കൻ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില ഭാഗങ്ങൾ ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ട്രിപ്പിൽ മാത്രമാണ് അങ്ങനെ കരിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ കരിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പുറത്ത് നല്ല മഴയും നമ്മുടെ പൊറോട്ടയും പിന്നെ നമ്മുടെ ഗ്രിൽഡ് ചിക്കനും പിന്നെ നമ്മുടെ ബീഫിൻ്റെ ചാറും അടിപൊളിയായിരുന്നു കേട്ടോ.
അത് കരിയും കരിയും
ആ
കരിയൂടാ കരിയൂടാ.
വേണ്ടടാ.
എല്ലായിടത്തും വേവൂല.
ഓ അതേ കത്തിപ്പന്നെ.
അത് കുഴപ്പമില്ല, ഇനി തുടച്ചോ. എന്റെ വേദന. ഏ തുടക്കാൻ നല്ല രസമാണ്. ഏ അതിനുള്ള ചൂടാൻ പറ്റില്ലെന്നേ.
ഇത് ഇവിടെ വരെ പുക വരണുള്ളോ?
സൂപ്പറാണാ?
തിന്നോ.
ഇത് കൊണ്ടുപോയി കൊടുക്കുവോ?
ടേസ്റ്റ് നോക്കൂ. ചെല്ലു, അവിടെ ഇരിക്കുന്നു. ചെല്ലേ, ഞങ്ങളൊക്കെ തിന്നു, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ തിന്നു കുറച്ചേരായി.
ആവും, അത് കരിഞ്ഞു തുടങ്ങി. നോക്കി നീ തന്നെ കരിക്കുക, അത്രയ്ക്കല്ലേ ആവുള്ളൂ.
ഞാൻ തന്നെ തിന്നു. ആ
രസമുണ്ടാവില്ല.
രസമുണ്ട്, കാര്യം രസമുണ്ട്, രസമുണ്ട്, രസമുണ്ട്. തിന്നോക്ക്, രസമുണ്ടത്, രസമുണ്ട്. തിന്നേക്കണേ.
മുള്ളു വന്നിട്ടില്ല.
അതാണ്, അതൊക്കെ വരുന്നുണ്ട്. അതാണ് നമ്മുടെ, ഇതെങ്ങനെയാണ് നമ്മുടെ അൽഫാമൊക്കെ ഉണ്ടാവുക.
ഇല്ല, അവസ്ഥ എഴുതിയെടുക്കാൻ.
തിന്നോക്ക്.
ഞാൻ കഷ്ടപ്പെട്ട് കഴിക്കണമെന്നല്ല, ഹോട്ടലിൽ പോയി കഴി-
ആ
ആ
നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ട
എങ്ങനെയുണ്ട് തക്കടു? സൂപ്പർ.
എങ്ങനെയുണ്ട് മാളു?
എങ്ങനെയുണ്ട് മാളസേ? സൂപ്പർ.
നീയല്ലേ കാലി കഴിച്ച?
തോന്നുന്നു ഇതിലത്തെ ഫസ്റ്റ് രണ്ട് കഷ്ണങ്ങളൊക്കെ ആയിട്ടാ, അതിന് മൂന്ന് കഷ്ണങ്ങളുണ്ട് ആയപ്പോ തോന്നുന്നു മൂന്ന് കഷ്ണം ഇങ്ങനെ വാരി തരാണെങ്കിൽ സൂപ്പർ ആയിരിക്കുമല്ലോ. ആ
ഉണ്ട്.
തരുമോ? ഇതെന്താണ് സാധനം? ഇത് കുളിപ്പിക്കല്ലേ?
ഫോട്ടോ എടുക്കണോ?
ഫോട്ടോ ഒന്നല്ലടാ,
എനിക്ക് വെളിച്ചം വേണ്ട,
നിനക്ക് കണ്ണു കാണാൻ വേണ്ടിട്ടാ.
എനിക്ക് വെളിച്ചം വേണ്ട.
അങ്ങനെ നമ്മളത് അവസാനത്തെ ചിക്കൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.
അതാണ് ഇത്ര പെട്ടെന്ന് വണ്ണം വെക്കുന്നത്. അല്ലാണ്ട് എങ്ങനെയാ ഇരുപത് കിലോ ഒക്കെ കൂടാന്ന് പറയുമ്പോ?
നോക്കി നോക്കി, ഇരുപത് കിലോയാ?
നീ പ്രോട്ട്സ് അറിയില്ലേ?
കിലോണ് കൂടിയത്.
ഏയ്,
ഏയ് എന്നാ കല്യാണം കഴിഞ്ഞ് മുപ്പത് കിലോ ഉള്ളു ഞാൻ.
അപ്പൊ ഞാൻ എത്ര കിലോ?